നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. അവർ നിങ്ങളെയും വിളിച്ചേക്കാം. ആ കോളുകൾ പ്രവാസികൾ കരുതിയിരിക്കണം. മുന്നറിയിപ്പുമായി indianembssy. ഇന്ത്യൻ എംബസിയുടെ പേരിൽ എന്ന വ്യാജേന പ്രവാസികൾക്ക് ഒരു കോൾ വരാനിടയുണ്ട്. ചില വ്യക്തിഗത വിവരങ്ങളാകും അവർ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഒരു കാരണവശാലും ഇവർക്ക് ഒരു തരത്തിലുമുള്ള വിവരങ്ങൾ കൈമാറരുത് എന്ന എംബസി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇന്ത്യൻ എംബസിയുടെ പേരിൽ തട്ടിപ്പ് നടക്കുന്നതായി qater ഇന്ത്യൻ എംബസിയാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. എംബസിയിൽ നിന്നോ എംബസി ഉദ്യോഗസ്ഥർ എന്ന വ്യാജേനയോ ഖത്തറിലെ ഇന്ത്യൻ പ്രവാസികളെ ഫോൺ ചെയ്ത് പണം തട്ടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മറ്റ് Gulf രാജ്യങ്ങളിൽ ഉണ്ടോ എന്നത് സംബന്ധിച്ച് റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല. ഇത് സംബന്ധിച്ച് ഇപ്പോൾ qater എംബസിയാണ് പ്രവാസികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഫോൺ വഴി ബന്ധപ്പെടുകയും പാസ്പോർട്ടുകൾ, വിസ അല്ലെങ്കിൽ ഇമിഗ്രേഷൻ ഫോമുകൾ എന്നിവയിൽ പിഴവുണ്ടെന്ന് പ്രവാസികളെ തെറ്റിദ്ധരിപ്പിക്കുകയും ഇത് തിരുത്താൻ പണം ആവശ്യമാണെന്ന് അറിയിക്കുകയും ചെയ്താണ് ഇവർ പണം തട്ടുന്നത്. ഇത്തരത്തിൽ എംബസിയിൽ നിന്നെന്ന വ്യാജേന വ്യക്തിഗത വിവരങ്ങൾ തേടുകയും പണം തട്ടുകയും ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടതായി എംബസി സോഷ്യൽ മീഡിയ വഴി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രേഖകളിലെ ജനന തീയതി, പേര്, പാസ്പോർട്ട് നമ്പർ എന്നിവയിൽ പിഴവുണ്ടെന്നാണ് ഇവർ ഫോൺ വഴി അറിയിക്കുന്നത്. തുടർന്ന് ക്രെഡിറ്റ് കാർഡ് വിശദാംശങ്ങളും പണവും ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. രേഖകളിൽ അടിയന്തരമായി തിരുത്തൽ വരുത്തിയില്ലെങ്കിൽ ഖത്തറിൽ ജയിൽ ശിക്ഷയും നാടുകടത്തലും ഉൾപ്പെടെ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് തട്ടിപ്പുകാർ പ്രവാസികളെ കബളിപ്പിക്കുന്നത്. സംശയാസ്പദമായ ഫോൺ വിളികൾ ഒഴിവാക്കാനും വ്യക്തിഗത വിവരങ്ങൾ ആരുമായും വെളിപ്പെടുത്താനോ പണം കൈമാറാനോ പാടില്ലെന്നും എംബസി അറിയിപ്പിൽ വ്യക്തമാക്കി. എംബസിയുമായി ബന്ധപ്പെട്ട ഇത്തരം തട്ടിപ്പ് സന്ദേശങ്ങൾ ലഭിച്ചാൽ cons.doha@mea.gov.in എന്ന ഇമെയിൽ വഴി ബന്ധപ്പെടണമെന്നാണ് പ്രവാസികളോട് അധികൃതർ അഭ്യർത്ഥിച്ചിട്ടുള്ളത്. അതേസമയം പ്രവാസി ഇന്ത്യക്കാർക്ക് തങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് അറിയിക്കാൻ UAE ഇന്ത്യൻ എംബസിയിൽ ഓപ്പൺ ഹൗസ് ആരംഭിക്കുന്നുണ്ട്. പരീക്ഷണാർത്ഥം തുടങ്ങുന്ന ഓപ്പൺ ഹൗസ് നവംബർ 10-ന് വൈകിട്ട് 3 മണി മുതൽ 4 മണി വരെ indianembssy അങ്കണത്തിൽ നടക്കും. തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾ, അതുപോലെ കോൺസുൽ സേവനവുമായി ബന്ധപ്പെട്ട പരാതികൾ, വിദ്യാഭ്യാസം, ക്ഷേമകാര്യങ്ങൾ എന്നിങ്ങനെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും അധികൃതർക്ക് മുമ്പാകെ പ്രവാസികൾക്ക് അവതരിപ്പിക്കാം. ആദ്യത്തെ ഓപ്പൺ ഹൗസിന്റെ പ്രതികരണം അറിഞ്ഞ ശേഷം പരിപാടി വിപുലീകരിക്കുന്നത് സംബന്ധിച്ച തീരുമാനം അധികൃതർ എടുക്കുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.